എൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കും അതുപോലെ മുകളിലത്തുള്ള ഗസ്റ്റ് ബെഡ്റൂമിലേക്കും ഞാൻ എടുത്ത പ്രോഡക്റ്റ് ഇതായിരുന്നു. അത് എടുത്തിരിക്കുന്നത്
ഇതാണ് മോളുടെ ബെഡ്റൂമിലേക്ക് എടുത്തത്. ഇതായിരുന്നു. ടോപ്പിൽ വരുന്നത് ലാറ്റക്സാണ് വരുന്നത്. ഇത് ഓർത്തോ സെഗ്മെൻറ്റിൽ വരുന്ന ഒരു
എത്ര സൈസ് തൊട്ട് അവൈലബിൾ ആണ്?
കസ്റ്റമൈസ്ഡ് ആണ്. പോക്കറ്റ് സ്പ്രിങ് വിത്ത് HR ഫോമാണ് വരുന്നത്. നമ്മുടെ ഏറ്റവും ബേസ് മോഡലായിട്ട് വരുന്ന ഒരു മോഡലാണ്.
ഓ ശരി.
ബോണൽ സ്പ്രിംഗ് ആണ് വരുന്നതിന്. ഇത് ഡബിൾ സൈഡ് Mattress ആണ്. ഒരു സൈഡ് ലാറ്റക്സ്, ഒരു സൈഡ് മെമ്മറി ഫോമാണ് വരുന്നത്.
ഓ ഓക്കെ.
4 മോഡൽ ഇത് ഇടാം. TV mode, reading mode.
ഇപ്പം നിങ്ങളുടെ ഓണത്തിൻ്റെ ഓഫറൊന്നും നടക്കുന്നില്ലേ?
ഓണത്തിന് ഓഫറുണ്ട്.
നമസ്കാരം. നമ്മളെ പലപ്പോഴും കിടക്കകൾ തിരഞ്ഞെടുക്കുമ്പോഴത്തേക്കും എങ്ങനെ തിരഞ്ഞെടുക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് പക്ഷെ പറഞ്ഞത് ഒരു 2 വർഷം മുമ്പാണ്, എൻ്റെ വീട്ടിലേക്ക് കിടക്ക എടുത്ത സമയത്ത്. ആ സമയത്ത് പറഞ്ഞ ഒന്നാണ് സ്ലീപ്പ് എഞ്ചിനീയറിംഗ് എന്നുള്ളത്. നമ്മളന്ന് എടുത്തത് ശോഭ റെസ്ട്രോ പ്ലസിൻ്റെ Mattress ആയിരുന്നു. ഇന്നും ഞാൻ അതിൻ്റെ ഒരു ഹാപ്പി കസ്റ്റമറാണ്. 2 കൊല്ലത്തിന് ശേഷം, അതായത് ജൂൺ മാസം, 2 വർഷം മുമ്പുള്ള ജൂൺ മാസമായിരുന്നു. ഇന്ന് 2 കൊല്ലവും 2 മാസത്തിനും ശേഷം നമ്മൾ ശോഭ റെസ്ട്രോ പ്ലസിൻ്റെ ഒരു ഫീഡ്ബാക്ക് വീഡിയോ, അവരുടെ പുതിയ എന്തൊക്കെയായിട്ട് വന്നിട്ടുണ്ട്, പുതിയ എന്തൊക്കെ പ്രോഡക്റ്റുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് അറിയാനായിട്ട് വന്നിരിക്കുന്നത് തിരുവല്ലയിലാണ്. കാണാൻ പോകുന്ന ഇവരുടെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant. Doctor Interior പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം രജീഷുണ്ട്.
നമസ്കാരം.
നമസ്കാരം. അന്ന് നമ്മൾ എറണാകുളത്തായിരുന്നു, പക്ഷേ ഇന്ന് 2 വർഷം മുമ്പ്.
എന്നുള്ളത് 2 വർഷം മുമ്പ്
ഇന്ന് പക്ഷേ തിരുവല്ലയാണ്.
തിരുവല്ല
കറക്റ്റ് സ്ഥലം പറഞ്ഞു രജീഷേ.
കാവുമ്പാ എന്നാണ്. തിരുവല്ല എന്നൊരു 2 കിലോമീറ്റർ, അമ്പലപ്പുഴ റൂട്ട്, കാവുമ്പാവ്.
ഓക്കെ, ഒന്നുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ നമ്മുടെ പൊടിയാടിയൊക്കെ വരുന്ന റൂട്ട്, പൊടിയാടിക്ക് മുമ്പായിട്ട്, തൃശ്ശൂർ ടൗണിൽ നിന്നൊരു, അല്ല സോറി, തിരുവല്ല ടൗണിൽ നിന്നൊരു അത്ര തന്നെയുള്ളൂ.
പൊടിയാടിക്ക് മുമ്പായിട്ടുള്ള ജംഗ്ഷൻ, 2 കിലോമീറ്റർ.
അവിടെയാണ് ലൊക്കേഷൻ മാപ്പ്. അതുപോലെ ഗൂഗിൾ മാപ്പ് ലൊക്കേഷനും നമ്പറും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വരാം. ഓക്കെ, അല്ല ഈ നമ്പറിൽ വിളിക്കാം. ശേഷം നമുക്ക് ഇതിയും തുടങ്ങാം. ഇതെൻ്റെ വീട്ടിൽ മേടിച്ച, ഞാനിപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ മാസ്റ്റർ ബെഡ്റൂമിലേക്കും അതുപോലെ മുകളിലത്തുള്ള ഗസ്റ്റ് ബെഡ്റൂമിലേക്കും ഞാൻ എടുത്ത പ്രോഡക്റ്റ് ഇതായിരുന്നു.
ഓക്കെ, എടുത്ത. അതെ,
ഞാനിപ്പോഴും ഈ ഒരു പ്രോഡക്റ്റ് ഭയങ്കര ഹാപ്പിയാണ്. അന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എനിക്ക് കിടക്കുമ്പോഴത്തേക്ക് ഈ ചാടുമൊന്നും ചെയ്യരുത്, വളരെ നീറ്റായിരിക്കണം, സ്റ്റെബിലിറ്റി കിട്ടണം.
സന്തോഷം. ഓക്കെ ഓക്കെ,
അതിപ്പോഴും 2 കൊല്ലം കഴിഞ്ഞിട്ട് അതുപോലെ സ്റ്റേബിളായിട്ടിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ
സന്തോഷം.
ഇത്. എന്താണെന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ മകളുടെ മേടിച്ചത് ഇതായിരുന്നു.
ആ പോക്കറ്റ് ക്ലോത്ത് ചേഞ്ച് ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഇതിൽ ക്ലോത്ത് മാറിയിട്ടുണ്ട്.
അപ്പോൾ ഓരോ വർഷം അവർ ഫാബ്രിക് ചേഞ്ച് ആകും.
ഓ, ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കും അല്ലേ? ഞാൻ അന്ന് പറഞ്ഞത് 3 മാസം കൂടെ ഒരു പുതിയ പ്രൊഡക്റ്റ് ഇറക്കുമെന്നാണ്.
ആ ഇറങ്ങിയിട്ടുണ്ട്.
പുതിയ പ്രൊഡക്റ്റും കാണിച്ചു തരാം കേട്ടോ.
ഇപ്പോൾ പുതിയതായിട്ട് ഒരു 4 പ്രൊഡക്റ്റ് ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ടല്ലേ, അതും കാണിക്കാം. പിന്നെ ഇത് നമ്മുടെ യെസ്, അതായത് നമ്മളിങ്ങനെ ചുരുട്ടി വരും.
ഇത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. റോൾഡായിട്ട് വരുന്നൊരു Mattress ആണ്. അതെ അതെ, ഇതാണ് മോളുടെ ബെഡ്റൂമിലേക്ക് എടുത്തത്.
യെസ്, അത് എടുത്തിരിക്കുന്നത്.
ഇതായിരുന്നു.
ഇത് പക്ഷേ പേഴ്സണലി ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിടക്കാൻ ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്.
ആ അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്, കൂടുതലും കുട്ടികൾക്കാണ് ഇഷ്ടപ്പെടുന്നത്.
യെസ്, നല്ലോണം ഇങ്ങനെ ഭയങ്കര ബൗൺസിങ് ഉള്ളൊരു സംഗതിയാണ്.
ബൗൺസിങ് ഇതുള്ളതാണ്.
അപ്പോൾ നമുക്കിനി നമ്മുടെ പുതിയ പ്രോഡക്റ്റുകളിലോട്ട് വരാം. ഏതാണ് ശോഭയ്ക്ക് പുതുതായിട്ട് പരിചയപ്പെടുത്താനുള്ളത്?
പുതിയത് നമുക്കൊരു 4 പ്രൊഡക്റ്റാണ് പുതിയതായിട്ട് ഇറങ്ങിയത്. ഒന്നത് ഇതാണ്, ലെക്സസ് എന്ന് പറഞ്ഞൊരു മോഡലാണ്.
ലെക്സസ്. എന്താണ് പ്രത്യേകത?
ലെക്സസിൻ്റെ ബേസ് വരുന്നത് പോക്കറ്റ് സ്പ്രിംഗ് ആണ്. ഇതിൻ്റെ ടോപ്പിൽ വരുന്നത് ലാറ്റക്സാണ് വരുന്നത്,
ഓക്കെ, ലാറ്റക്സ് എന്ന് പറയാൻ റബ്ബർ, അത് തന്നെയല്ലേ ഉദ്ദേശിക്കുന്നത്?
റബ്ബറിൻ്റെ അതെ അത് തന്നെ ലാറ്റക്സ് ആണ്.
യെസ്, മേളത്തെ ലെയർ ലാറ്റക്സ് ആണ്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ഇതും കിട്ടുമോ? ആ ഒരു ഷോക്ക് അബ്സോർഷനും കിട്ടും,
എങ്ങനെ കിട്ടും, ആ ഒരു കംഫർട്ട് കൂടുതൽ കിട്ടും. ഇതിന് ഈ ലാറ്റക്സ് മോഡലുള്ളതുകൊണ്ട് സ്റ്റെബിലിറ്റിയും കിട്ടും.
ഓക്കെ, സ്റ്റെബിലിറ്റിയും കിട്ടും. ബാംബു ഫാബ്രിക് എന്നുള്ളത് മുകളിൽ ഇങ്ങനെ ഇത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ശോഭ റെസ്റ്റോ പ്ലസിൻ്റെ ഫാക്ടറിയിൽ പ്രൊഡക്ഷൻ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ടേ. അത് നിങ്ങൾ കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കാണുക. എനിക്ക് തോന്നുന്നു ഇത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ഞാനതിന് മുമ്പോ ശേഷമോ കണ്ടിട്ടില്ല എന്നുള്ള.
ഓക്കെ, അടുത്ത ഇതാണ് ഒയാസിസ് എന്ന് പറഞ്ഞൊരു മോഡലാണ് വരുന്നത്.
ഓക്കെ, അടുത്ത ഏതാണ് പ്രൊഡക്റ്റ്? ഓ ഓ
ഇത് ഓർത്തോ സെഗ്മെൻറ്റിൽ വരുന്ന ഒരു ഇതാണ്.
ഓ ഓ ഓ ഓക്കെ
ഇപ്പം ചേട്ടൻ എടുത്തിരിക്കുന്ന സെയിം ഇതുണ്ടല്ലോ, അതിൻ്റെ ടോപ്പിൽ വരുന്നത്, ഇതിൻ്റെ ടോപ്പിൽ മെമ്മറി ഫോം പ്ലസ് HR ഫോമാണ് വരുന്നത്.
ഓക്കെ, ദാ ഓക്കെ, ശരി.
ബേസ് വരുന്നത് റീബോണ്ടഡ് ഫോം തന്നെ അതാണ് വരുന്നത്. ഓർത്തോ
ഓർത്തോപീഡിക് എന്ന് പറയുന്ന ആ വിഭാഗത്തിൽപ്പെട്ടത്
ആ സെഗ്മെൻറ്റിൽ വരുന്നതാണ്. പിന്നെ മെമ്മറി ഫോം ഉള്ളതുകൊണ്ട് കുറച്ചുകൂടെ ഒരു സോഫ്റ്റ്നെസ് കിട്ടും, ഫീൽ ചെയ്യും.
കൂടുതലായിരിക്കും. യെസ്, രണ്ട് പ്രോഡക്റ്റ്. പിന്നെ ഏതാണ് അവഗണിക്കാനുള്ളത്?
ഇനി ഇവിടെയാണ്
അതാ ഇതൊക്കെ നമുക്ക് ഈ പറഞ്ഞ പ്രൊഡക്റ്റുകളൊക്കെ എത്ര സൈസ് തൊട്ട് അവൈലബിൾ ആണ്?
കസ്റ്റമൈസ്ഡ് ആണ്. നിങ്ങൾ തരുന്ന ഏത് സൈസിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
നീളം, വീതി, കനവും ഓ
ഏത് സൈസിലും. കനം 6 to ഇപ്പോൾ ബേസ് ഇതൊക്കെ വരുന്നത് 5 ഇഞ്ച് 6 ഇഞ്ച് വരുന്നുണ്ട്.
തൊട്ട് അവൈലബിൾ ആണ്.
ലെക്സസ് വരുന്നത് 8 ഇഞ്ച് തൊട്ട് തുടങ്ങുന്നു.
ഓ ഓക്കെ, പറഞ്ഞാട്ടെ.
ഇതും പോക്കറ്റ് സ്പ്രിങ്ങാണ് വരുന്നത്. പോക്കറ്റ് സ്പ്രിങ് വിത്ത് HR ഫോമാണ് വരുന്നത്.
യെസ് യെസ്.
അടുത്ത ഇതാണ്. ഇത് ബോണൽ സ്പ്രിങ്.
ഓ
ഇത് നമ്മുടെ ഏറ്റവും ബേസ് മോഡലായിട്ട് വരുന്ന ഒരു മോഡലാണ്.
ഓ ശരി, ഓക്കെ.
ബോണൽ സ്പ്രിംഗ് ആണ് വരുന്നതിന്. ടോപ്പിൽ നോർമൽ PU form വരും.
PU ഫോമും വരുന്നു അല്ലേ? യെസ്. ഇതൊക്കെ നമുക്ക് എനിക്കിതിൻ്റെ എല്ലാത്തിൻ്റെയും റേറ്റ് എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് പ്രൈസ് ശോഭയ്ക്ക് എത്ര തൊട്ട് വരുന്നുണ്ട്?
സ്റ്റാർട്ടിങ് ഇപ്പോൾ ഈ ബേസ് മോഡൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു 11 രൂപയ്ക്കൊക്കെ തൊട്ട് അവൈലബിളാണ്.
തൊട്ട് അവൈലബിൾ ആണ്. പിന്നെ പറഞ്ഞതുപോലെ എല്ലാം കസ്റ്റമൈസ്ഡ് ആണ്. ഇപ്പോൾ കിങ് സൈസ്, ക്യൂൺ സൈസ്.
11-ഉം 11,000 മുതൽ 1.75 ലക്ഷം രൂപ വരെയുള്ളതാണ് റേറ്റ് വരുന്നത്.
ഓ അത് ശരി. ഈ 1.75 ലക്ഷത്തിൻ്റെ പ്രൊഡക്റ്റ് ഇവിടെ കിടപ്പുണ്ടോ?
അതിൻ്റെ ഡിസ്പ്ലേ ഉണ്ട്,
ആ ഓക്കെ ഓക്കെ. അതിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ കൊടുത്തിട്ടുണ്ടേ.
മിനിയേച്ചർ സാമ്പിളുണ്ട്.
ഇത് എത്ര ഇഞ്ചാണ് വരുന്നത്?
ഇത് 10 ഇഞ്ച് 12, ഇതിപ്പോൾ 10 ആണ്, 12 ഇഞ്ച് 14 ഇഞ്ചൊക്കെ വരുന്നുണ്ട്.
ഓ ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും. എന്താ ഇതിൻ്റെ പ്രത്യേകിച്ച് 1.75 ലക്ഷത്തിൻ്റെ കാര്യം എന്നാ?
ഇത് ബേസ് പോക്കറ്റ് സ്പ്രിങ് ആണുള്ളത്.
ശരി.
പിന്നെ ഇതിൻ്റെ ഇത് ഡബിൾ സൈഡ് Mattress ആണ്. ഒരു സൈഡ് ലാറ്റക്സ്, ഒരു സൈഡ് മെമ്മറി ഫോമാണ് വരുന്നത്.
ഓ ഓക്കെ. ഇത്
അത് ഹൈ ഡെൻസിറ്റി ഫോംസാണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓ ശരി ശരി. പിന്നെ ഇതെല്ലാം ക്വാളിറ്റി എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണല്ലോ അല്ലേ?
ക്വാളിറ്റിയിലാണ്. അതെ, നമുക്ക് മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ അന്നും പറഞ്ഞായിരുന്നു, ഫോമുകൾ പല ഡെൻസിറ്റിയിലുള്ള കിട്ടും.
യെസ്,
ഇപ്പോൾ കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട്, ഇതേ സെയിം സാധനം അവിടെ വിലക്കുറവാണല്ലോ, ഇപ്പോൾ pocket spring with memory foam വേറെ ബ്രാൻഡിൽ ചെന്ന് കഴിഞ്ഞാൽ വിലക്കുറവാണല്ലോ എന്ന് ചോദിക്കലുണ്ട്.
അതെ.
അതിൻ്റെ മെയിൻ റീസൺ ഇതാണ്, ഡെൻസിറ്റിയുടെ വ്യത്യാസം വരുന്നുണ്ട്.
ഓക്കെ.
ഇപ്പം മെമ്മറി ഫോം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നോക്കിയാൽ ഇതിപ്പോൾ 2 ഇഞ്ച് തിക്നെസ്സിലുള്ള ഫോമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പം മെമ്മറി ഫോം എന്ന് പറയുന്നത് ചെറിയ ഈ സ്കിൻ കനത്തിലുള്ളത് ഈ ഫാബ്രിക്കിനകത്ത് മെമ്മറി ഫോം യൂസ് ചെയ്തിട്ട് മെമ്മറി ഫോം Mattress എന്ന് പറഞ്ഞ് വിൽക്കുന്ന ബ്രാൻഡുകളും ഉണ്ട്.
ഓ അങ്ങനെയുള്ള ടീമും ഉണ്ട്. യെസ്. അതായത് ഇപ്പം ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ചിലപ്പോൾ നിങ്ങളും കണ്ടിട്ടുണ്ടാകും, പോകുന്ന വഴിക്ക് തന്നെ 5000 രൂപ മുതൽ നമുക്ക് പകുതി വിലയ്ക്കെന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്ന ഒരുപാട് ഇതുണ്ട്.
പകുതി വിലയ്ക്കെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. കൊടുക്കുന്നതിൻ്റെയൊക്കെ ഇതാണ്.
അവിടെയൊക്കെയാണ് ഈ പറഞ്ഞ സംഗതി ഇരിക്കുന്നത് അല്ലേ?
അതെ, യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ആൾക്കാർക്ക് അത് അറിയത്തില്ല.
എനിക്കറിയാം.
അവർ നോക്കും മെമ്മറി ഫോം Mattress.
ഓ
സംഭവം ഇതാണ്, മെമ്മറി ഫോമിൻ്റെ ചെറിയൊരു പീൽ ഈ ഫാബ്രിക്കിനകത്ത് നമ്മുടെ ക്വിൽറ്റിനകത്ത് വരുന്നത്. ഇപ്പോൾ ഈ ക്വിൽറ്റിനകത്ത് ഇതിനിടയ്ക്ക് ഒരു ഫോമുണ്ട് ഈ ക്വിൽറ്റിനകത്ത്, അതിനകത്ത് മെമ്മറി ഫോം വെച്ചിട്ട് മെമ്മറി ഫോം Mattress എന്ന് പറയുന്നത് അങ്ങനെ കൊടുക്കുന്നുണ്ട്.
ആ ഉവ്വ ഉവ്വ. ഓക്കെ, അങ്ങനെ കൊടുക്കുന്നവരുണ്ട്. മെമ്മറി ഫോം ഉണ്ടല്ലോ അല്ലേ?
അപ്പോൾ കസ്റ്റമർ ഇത് പൊളിച്ച് കീറി നോക്കുന്നില്ല.
അത് ഉവ്വ ഉവ്വ.
അപ്പം നമ്മുടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓരോന്നിൻ്റെയും അകത്ത് എന്താണ് എന്നുള്ളത് നമ്മൾ ഇതിനകത്ത് നമ്മൾ വ്യക്തമായിട്ട് കാണിച്ചു കൊടുക്കും. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ഓക്കെ, ദാ യെസ് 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 യെസ്, കൃത്യമായിട്ട് നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും.
ആ, കാണാൻ പറ്റും.
ഇതെന്തൊക്കെയാണ് ഇത്?
ഇത് റീബോണ്ടഡ് ഫോമാണ്. ഇത് ചേട്ടൻ എടുത്ത Mattress ആണ്.
ഓക്കെ, ആ ഓക്കെ ശരി.
റീബോണ്ട് ഫോം വെച്ച് സോഫ്റ്റ് ഫോം ആണ്, സെയിം ആണ്.
ആ അതിൻ്റെ ഒരു മിനിയേച്ചറാട്ടോ നമ്മളെടുത്ത Mattress.
ആ
അപ്പം ഈ അങ്ങനെ അത്ര സ്ട്രെങ്തോടെ കിടക്കണം എന്നുള്ളവർക്ക് ഇതൊക്കെ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റാണ് നമ്മൾ കൊടുക്കുക.
അതെ, നല്ലത്. അതെ, ഇത് റെസ്റ്റോ മോഷൻ എന്ന് പറഞ്ഞ ഒരു കിടപ്പ് രോഗികളോ അല്ലെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് എഴുന്നേറ്റിരിക്കാനൊക്കെയുള്ള ഒരു ഇതുള്ളവർക്ക് റിമോട്ടാണ്.
നമ്മുടെ ആദ്യത്തെ വീഡിയോയിൽ ഇതില്ല, കാര്യം അന്ന് ഇത് ലോഞ്ച് ചെയ്തിട്ടില്ല. യെസ്, റിമോട്ടാണോ? ആ യെസ്. അന്ന് നമ്മൾ ഈ ഫാക്ടറി ചെല്ലുമ്പോഴത്തേക്ക് ഈ സാധനം ജസ്റ്റ് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ.
അതെ,
അതിൻ്റെ ബാക്കിയുള്ള വർക്കിങ് അത് ബാക്കിയുള്ള ഇവരുടെ ഷോറൂമുകളിലോട്ടൊന്നും അത് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല.
അതിന് ശേഷം ഇവിടെ എത്തിയല്ലേ? ദാ ഫുള്ളായിട്ട് നമ്മൾ എന്നാ പറയുക ഓട്ടോമേറ്റ് ചെയ്തിട്ടുള്ള ഒരു ബെഡാണ്.
ഇതിപ്പം 3-4 മോഡിൽ ഇത് ഇടാം. TV mode, reading mode, അങ്ങനെ 4 മോഡുണ്ട്.
Yes yes yes
പിന്നെ വൈബ്രേഷനുണ്ട്.
yes, divan cot use ചെയ്യുന്നത് പോലെ ഇപ്പോഴത്തെ ലോഞ്ചറൊക്കെ യൂസ് ചെയ്യുന്ന പോലെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണല്ലേ.
ആ, അതുപോലെ തന്നെ ഇപ്പോൾ ഒരാൾ ഒന്ന് എഴുന്നേറ്റൊന്നും ഇരിക്കണമെങ്കിൽ വേറൊരാളെ വിളിക്കേണ്ട കാര്യമില്ല, റിമോട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ഇതിൽ തന്നെ ആളെ ഏൽപ്പിച്ചിരുത്താൻ സാധിക്കും. യാ, ഇതിനെ സാധാരണ കിടക്കുന്ന പോലെ കിടത്താനും സാധിക്കും.
പിന്നെ ഇപ്പോൾ സാധാരണ നോർമലായി ഇതിപ്പോൾ ഞെക്കി കഴിഞ്ഞാൽ തന്നെ
ഇത് വരും. ഇതിൻ്റെ മെറ്റീരിയൽ എന്താ വരിക?
ഇത് rebond foam with memory ഫോമാണ് വരുന്നത്.
ഓ, മെമ്മറി ഫോമാണ് വരുന്നത് അല്ലേ?
അതെ,
ഓ ഓക്കെ. ആ ഇരിക്കാനൊക്കെ ആ ഒരു ഒന്ന് ഇരിക്കുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് കൊഴിഞ്ഞു പോകുന്ന രീതിക്കുള്ള സ്റ്റെബിലിറ്റി കിട്ടുന്ന പ്രോഡക്റ്റ്.
ആ കംഫർട്ടാണ്. അതെ,
ഇത് ഏത് സൈസിൽ നമുക്ക് അവൈലബിൾ ആക്കാൻ പറ്റുമോ അതോ?
ഇതിപ്പോൾ സിംഗിളാണ് ബേസ് വരുന്നത്, 75/36 ആണ് വരുന്നത്.
ഓ ശരി,
പിന്നെ ഇത് ഡബിൾ, ഇത് കിങ് വരുവാണെങ്കിൽ ഇതിന് രണ്ടെണ്ണം ഇട്ട് അങ്ങനെ ജോയിൻ ചെയ്യുകയായിരുന്നു.
ഓക്കെ ഓക്കെ. എനിക്ക് തോന്നുന്ന
പിന്നെ ഫ്രെയിം, അങ്ങനെ ഫ്രെയിം വരുന്ന സിംഗിളേ വരുള്ളൂ.
വരത്തുള്ളൂ. ഓ ശരി. എനിക്ക് തോന്നുന്നു ആ കിടപ്പ് രോഗികളെ കണ്ടുകൊണ്ട് മാത്രം അവർ ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണെന്ന് വിചാരിക്കുന്നു.
അത് മാത്രം ഉദ്ദേശിച്ചിരിക്കുന്നത്.
പിന്നെ നമ്മളിപ്പോൾ ഒരു ഇത് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഞാൻ ഇതിന് ശേഷം ശോഭയല്ലാതെ വേറൊരു പ്രൊഡക്റ്റ് ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തിട്ടില്ല.
അതെനിക്കൊരു ഡൗട്ടുണ്ടായിരുന്നു, ചേട്ടൻ എന്തുകൊണ്ട് ചെയ്യുന്നില്ല?
അല്ല, അതിനൊരു
എൻ്റെ ഒരു ക്യൂരിയോസിറ്റി ഞാൻ ചോദിച്ചാൽ, നിങ്ങൾക്ക് ഈ യൂട്യൂബ് ചാനലുകാർക്ക് ഒരുപാട് അങ്ങനെ ഈ പരസ്യം ചെയ്യാനൊക്കെ ആൾക്കാർ സമീപിക്കുമല്ലോ.
അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം ഞാൻ എടുക്കുന്ന സമയത്ത് നമ്മൾ അവിടെ വന്ന് എറണാകുളത്തൊന്നും കണ്ടു, അതിനുശേഷം നമ്മൾ ഫാക്ടറി ചെല്ലുന്നു, വീഡിയോ എടുക്കുന്നതിന് ശേഷമാണ് ഫാക്ടറി ചെന്നത് കണ്ടു കഴിയുമ്പോഴത്തേക്കും ഇതിനൊക്കെ ഒരു പ്രോസസ്സുണ്ട്.
ഉണ്ട്.
അപ്പം ഞാൻ ആദ്യം ചിന്തിച്ചെന്താണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണ് നമ്മൾ ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഇത്ര എക്സ്പെൻഡിച്ചർ നമ്മൾ അതിനകത്ത് ചിലവാക്കി ആ സാധനം മേടിക്കുന്നതെന്ന് എന്നതുകൊണ്ടാണ്.
ഓക്കെ,
അപ്പം നമ്മൾ പലരുമായിട്ട് സംസാരിക്കുമ്പോഴത്തേക്കും കാണുന്നതെന്ന് വെച്ചാൽ ഇതിനകത്തുള്ള ക്വാളിറ്റി, കുറച്ച് മുന്നേ നിങ്ങൾ പറഞ്ഞ പോലുള്ള പ്രൊഡക്റ്റ് ക്വാളിറ്റി, പ്രൊഡക്റ്റ് ഉണ്ട് എന്ന് പറയുന്നതിനേക്കാൾ ആ പ്രൊഡക്റ്റ് എന്തുമാത്രം ഉണ്ട്, അത് എത്രത്തോളം ക്വാണ്ടിറ്റി ഉണ്ട്, അതിൻ്റെ ക്വാളിറ്റി എന്താണെന്നുള്ളതാണ്.
ക്വാളിറ്റി എനിക്ക് തോന്നുന്നു അന്നത്തെ വീഡിയോയിൽ അതിൻ്റെ കറക്റ്റ് അതിൻ്റെ സ്ലീപ്പ് ലാബിൽ നമ്മൾ പോയി വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു ലാബ് അല്ലേ
കൃത്യമായിട്ട് നമ്മൾ ആ വീഡിയോയിലുണ്ട്. ആ വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങളൊന്ന് കാണണം. രണ്ടാമത്തെ കാര്യം, നമ്മളിത് ചെയ്യാനായിട്ട് പല ആൾക്കാർ, ഒന്നല്ല ഒരു 10ഓളം പേര് അതിന് മുകളിൽ ആൾക്കാർ എന്നെ സമീപിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഫാക്ടറി പോയി കാണുമ്പോഴത്തേക്കുള്ളൊരു മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഒന്ന് നാലിലൊന്ന് പോലും അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നുള്ളതാണ്.
വരുന്നില്ല.
അപ്പോൾ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ട കുഴപ്പം, അതുകൊണ്ട് ഞാൻ കാണിച്ചില്ല.
ഓക്കെ
പിന്നെ നമ്മുടെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ഫേം ഇതുപോലെ തന്നെ ചെയ്യാൻ വിളിച്ചിരുന്നു.
ഓക്കെ,
പക്ഷേ അന്നേരം ഞാൻ അതിൻ്റെ ഫീഡ്ബാക്ക് എടുക്കുമ്പോഴും എനിക്കത്ര തൃപ്തികരമായ ഫീഡ്ബാക്ക് അല്ല എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്ന് പോലും കിട്ടിയത്.
അതെ.
അതുകൊണ്ടാണ് ഞാൻ പിന്നെ അതിനകത്തോട്ട് അങ്ങോട്ട് പോവാതിരുന്നത്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ സോഷ്യൽ ഓൺലൈനിൽ ഒരുപാട് മാട്രസുകൾ ഇപ്പോൾ വരുന്നുണ്ട്.
ആ ഉവ്വ്.
ഇപ്പം നമ്മുടെ ഈ bed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ടച്ച് ആൻഡ് ഫീൽ പ്രൊഡക്റ്റാണ്.
അതെ അതെ, കിടന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്ന സാധനമാണ്.
നമ്മളൊരു കിടന്ന് നോക്കി, ഇപ്പം നമുക്ക് ഓൺലൈനിൽ മേടിച്ച് അതെങ്ങനെയുണ്ടെന്ന് പോലും നമുക്ക് അതിൻ്റെ കംഫർട്ട് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പറ്റും.
അതെ അതെ അതെ, യെസ്.
നിങ്ങളെപ്പോഴും കസ്റ്റമേഴ്സിനോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങളൊരു ഷോപ്പിൽ, ഇപ്പം നമ്മുടെ ബ്രാൻഡ് തന്നെയല്ല ഏത് ബ്രാൻഡാണെങ്കിലും, അതായത് ഷോപ്പിൽ പോയി ഫീൽ ചെയ്ത് നോക്കിയതിന് ശേഷം ഓരോരുത്തരുടെ ബോഡി ടൈപ്പ് പല ടൈപ്പിലാണല്ലോ സ്ലീപ്പിംഗ് പൊസിഷനും, ഇപ്പോൾ കമന്ന് കിടന്നുറങ്ങുന്നവരും ചെരിഞ്ഞ് കിടന്നുറങ്ങുന്നവരും അങ്ങനെ പല ടൈപ്പിലുള്ള ആൾക്കാരുണ്ട്.
അതെ അതെ, പിന്നെ തീർച്ചയായും. അതെ,
അപ്പം ഏതാണോ അവരവർക്ക് കംഫർട്ട് നോക്കിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യാൻ പാടുള്ളൂ.
അത് നോക്കി അവർ, യെസ്, അതാണ് സ്ലീപ്പ് എഞ്ചിനീയറിംഗ് എന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്നത് അല്ലേ.
അതെ അതെ.
ഇതൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മൾ പറഞ്ഞു പോയതാണ്, പക്ഷെ എന്നാൽ പോലെ അന്ന് കേൾക്കാത്തവർക്കായിട്ടൊന്ന് ഓടിച്ചു പറയാമോ?
ആ ഇതെല്ലാം ഓർത്തോ സെഗ്മെന്റ് വരുന്നതാണ്.
ആ, ഇതെല്ലാം ഓർത്തോയാണല്ലേ.
ഇത് ഓർത്തോ സെഗ്മെന്റിൽ ഒരു ടോപ്പ് എൻഡ് പ്രോഡക്റ്റ് ആണ്.
ഇതിൽ ലാറ്റക്സ് ഉണ്ടോ മേളിൽ?
ലാറ്റക്സും ഉണ്ട്, മെമ്മറി ഫോമും ഉണ്ട്.
ലാറ്റക്സ് പെട്ടെന്ന് നമുക്ക് കൈ കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ.
ആ അതെ, ഇത് ടോപ്പിൽ മെമ്മറി ഫോം ആയത്, മുകളിൽ അതിൻ്റെ താഴെ ലാറ്റക്സ് അങ്ങനെ വരുന്നത്.
ഓ അത് ശരി. ആ, അതിന് താഴെയാണ് വരുന്നല്ലേ.
അതെ അതെ.
കൈ കൊടുക്കുമ്പോൾ അറിയാൻ പറ്റും, നല്ല ഒരു ഭയങ്കര സോഫ്റ്റ് ഫീലിംഗ്, ഒരു സിൽക്കി ഫീലിംഗ് നമുക്ക്. ഇതൊക്കെ റെസ്റ്റോ സ്പൈൻ ഇതൊന്ന് കാണിച്ചതായിരുന്നു.
ഇതിപ്പം നമ്മളെ ഇതാണ് നമ്മളിപ്പോൾ കാണിച്ചത്, കാരണം വീട്ടിലേക്ക് എടുത്തത്.
ആ, yes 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 yes, okay okay.
ഇത് നാലുമാണ്. ഇതും ലൈറ്റ്. ഇതാണ് ഇപ്പം നമ്മൾ പുതിയത് കണ്ട മോഡലിൻ്റെ രണ്ടെണ്ണം.
ആ, അവിടെ ഇറങ്ങിയിരിക്കുന്ന പ്രോഡക്റ്റ് അല്ലേ, അരീനയും.
ഇത് പ്രസ്റ്റീൻ എന്ന് പറഞ്ഞ വേറൊരു കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയൊരു പ്രോഡക്റ്റാണ്.
ഓ ഓക്കെ ഓക്കെ. അതിൻ്റെ മിനിയേച്ചേഴ്സാണ് വെച്ചിരിക്കുന്നത്.
ആ നേച്ചർ
ആക്സസറീസ് എല്ലാം നമുക്കുണ്ടല്ലോ അല്ലേ? എല്ലാ സാധനവും ഉണ്ട്.
Mattress പ്രൊട്ടക്ടർ, പില്ലോസ്, പിന്നെ ബാത്ത് ടവല് എല്ലാം ഉണ്ട്.
ഓ, എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇപ്പം നിങ്ങളുടെ ഓണത്തിൻ്റെ ഓഫറൊന്നും നടക്കുന്നില്ലേ?
ഓണത്തിന് ഓഫറുണ്ട്. നമ്മൾ അറൗണ്ട് ഒരു 15,000 വരുന്നൊരു പ്രൊഡക്റ്റ് ഫ്രീ ഉണ്ട്.
ആ, എന്താണാവോ പ്രൊഡക്റ്റ് ആക്സസറീസ് ആണോ വരിക?
അതായത് പില്ലോസ് തന്നെ നോർമൽ ഫൈബർ പില്ലോ ഉണ്ട്, മെമ്മറി ഫോം പില്ലോ ഉണ്ട്, പിന്നെ ബാത്ത് ടവല് 2 സെറ്റിൻ്റെ ബാത്ത് ടവലുണ്ട്, ബെഡ്ഷീറ്റ് ഉണ്ട്, പിന്നെ Mattress പ്രൊട്ടക്ടർ ഉണ്ട്.
ഓക്കെ. ഓ
അത്ര ഐറ്റം നമ്മൾ ഫ്രീ ഉണ്ട്. പിന്നെ ഡിസ്കൗണ്ട് വേറെ ഉണ്ട്.
വേറെ കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞത് ഈ ഓണത്തിൻ്റെ സ്കീമാണ്.
ഓണത്തിൻ്റെ സ്കീമാണ്,
അതായത് ഇപ്പോൾ ഓഗസ്റ്റ്, അതുപോലെ ഇപ്പോൾ നടക്കുന്ന ഈ സമയം July, August, September last വരെ ഉണ്ടെന്നല്ലേ?
September ഉണ്ടാവും.
സെപ്റ്റംബർ 30, 31 വരെ ഈ ഒരു ഓഫർ നടക്കുന്നുണ്ട്. നിങ്ങൾക്കത് പ്രയോജനപ്പെടുത്താവുന്നതാണ്. രജീഷേ, അപ്പോൾ വളരെ സന്തോഷം.
സന്തോഷം വന്ന 2 വർഷത്തിന് ശേഷം ആ റിവ്യൂ, നല്ല റിവ്യൂ കേൾക്കാൻ പറ്റിയില്ല. നമുക്ക് ഒരുപാട് റിവ്യൂസ് വരുന്നുണ്ട്.
യെസ്, കാരണം വെച്ചാൽ ഞാൻ കൂടുതലും നിലത്ത് കിടന്നുറങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ചേട്ടൻ്റെ
ഒരു പായിട്ട് ഞാനൊന്ന് പറഞ്ഞിരുന്നല്ലോ, അതെൻ്റെ ഒരു ശീലമോ ശീലക്കേടോ അത് ഏതാണെന്നും കണക്കാക്കാം.
അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അന്ന് പറഞ്ഞാണ്.
പക്ഷേ നമുക്കൊരു എന്താ പറയുക, ഉറങ്ങുമ്പം 2 ദിവസം കിടന്നുറങ്ങിയ ഒരു കംഫർട്ട് കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അപ്പോൾ ആ ഒരു കംഫർട്ട് കിട്ടിയ ഒരു ആക്ച്വലി ഒരു മാട്രസാണ് നിങ്ങളുടെ പ്രോഡക്റ്റ്.
ഓക്കെ, ഇപ്പം 100-ൽ 100 മാർക്ക് കൊടുക്കാം.
അത് തന്നെയാണ് എനിക്ക് അതിനകത്തുള്ള 100-ൽ 101 മാർക്കും കൊടുക്കാം.
കൊടുക്കാം.
അപ്പോൾ എന്തായാലും വീണ്ടും പറയുന്നു, മനസ്സമാധാനമായിട്ട് ദേഹം വേദനയൊന്നുമില്ലാതെ വളരെ സംതൃപ്തിയായിട്ട് നിങ്ങൾക്ക് ഉറങ്ങി എഴുന്നേറ്റ് നിങ്ങളുടെ ജോലിക്ക് പോകാം. അത് എന്താ പറയുക, ഹെൽത്തി ആയിട്ട് പോകാം എന്നുള്ളതാണ്. അതിനായിട്ടാണ് ഞാനിപ്പോൾ വീണ്ടും ഒരു 2 കൊല്ലത്തിന് ശേഷം അവരിപ്പോൾ തിരുവല്ല തുടങ്ങിയ യാദൃശ്യമാണ്. അതിനെക്കുറിച്ച് നിങ്ങൾ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അവിടെ വന്നെടുത്തത്
പിന്നെ തിരുവല്ല നമ്മൾ ഈ ഏരിയയിലുള്ള നമ്മുടെ കേരളത്തിലുള്ള എല്ലായിടത്തും ഫ്രീ ഡെലിവറിയാണ്.
കൊടുക്കുന്നുണ്ടല്ലേ? യെസ്, ഞാൻ സർവീസിലോട്ട് വരികയായിരുന്നു. എല്ലായിടത്തും നമ്മൾ ഫ്രീ സർവീസ് കൊടുക്കും.
എല്ലാം ഫ്രീ ഡെലിവറി.
യാ, അപ്പം ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം.
ഇനിയിപ്പോൾ മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഇപ്പം കസ്റ്റമൈസ്ഡ് സൈസുകൾ ഒരുപാട് നമുക്ക് വരുന്നുണ്ട്. ഇപ്പം സ്റ്റാൻഡേർഡ് അല്ലാത്തത് അപ്പം അങ്ങനെയുള്ളതാണ് നമ്മൾ പോയി മെഷർമെൻറ്റ് എടുക്കാനൊക്കെ സ്റ്റാഫുണ്ട്.
എടുത്ത് ചെയ്യും.
എടുത്ത് ചെയ്യും, അതെല്ലാം ചെയ്യും.
അതെല്ലാം എല്ലാ സർവീസും കൊടുക്കും. അപ്പോൾ വിളിച്ചോ, ബാക്കി ഇവിടെ കിട്ടും.
Happy Onam.
Happy Onam. Thank you Rajesh, thank you so much.